വന്യമൃഗ ആക്രമണത്തിന് അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ട് അഖിലേന്ത്യാ കിസാൻ സഭ കർഷക രക്ഷായാത്ര സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിനാലിന് CHERUPUZHA യിൽ നിന്ന് ആരംഭിക്കുന്ന കർഷക രക്ഷായാത്ര വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി ഇരുപത്തഞ്ചിന് കൊട്ടിയൂരിൽ സമാപിക്കും. കർഷക രക്ഷായാത്രയിൽ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും അണിനിരക്കണമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ CHERUPUZHA യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന വന്യമൃഗ ആക്രമണങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണുക, വന്യമൃഗ ആക്രമണത്തിനിരയാകുന്നവർക്കുള്ള നഷ്ടപരിഹാരത്തുക വർദ്ധിപ്പിക്കുക, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനം വന്യജീവി നിയമം ജനപക്ഷമായി ഭേദഗതി ചെയ്യുക, ആറളം ഫാം സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറാനുള്ള നീക്കം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് അഖിലേന്ത്യാ കിസാൻ സഭ ഫെബ്രുവരി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതികളിൽ കർഷക രക്ഷായാത്ര സംഘടിപ്പിക്കുകയാണെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ CHERUPUZHA യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ വന്യജീവി നിയമം തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കൊണ്ട് സെൻട്രൽ ഗവൺമെൻറ്, അന്നത്തെ ഇന്ദിരാഗാന്ധി ഗവൺമെൻറ് കൊണ്ടുവന്ന, കിസാൻ സഭ ആവശ്യപ്പെടുന്നത് തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനം വന്യജീവി നിയമം ജനപക്ഷമായി ഭേദഗതി ചെയ്യുക എന്നുള്ളതാണ്. ജനങ്ങൾക്ക് അനുകൂലമായിട്ടതിനെ ഭേദഗതി ചെയ്യുക. മറ്റൊരാവശ്യം, ആറളം ഫാം ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറുന്ന നടപടികൾ അവസാനിപ്പിക്കണം എന്നുകൂടി കിസാൻ സഭ ഈ യാത്രയുടെ ഭാഗമായിട്ട് ആവശ്യപ്പെടുന്നു. ഇങ്ങനെ നാല് പ്രധാനപ്പെട്ട ഡിമാൻഡ്സാണ് കിസാൻ സഭ മുന്നോട്ട് വെക്കുന്നത്. ഇരുപത്തിനാല് വൈകിട്ട് നാല് മണിക്ക് CHERUPUZHA യിൽ കിസാൻ സഭയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ പ്രദീപ് ഉദ്ഘാടനം ചെയ്യും. അതിൻ്റെ ജാഥ ലീഡറായിട്ട് സി പി ഷൈജൻ ജില്ലാ സെക്രട്ടറിയാണ് കിസാൻ സഭയുടെ. ഡെപ്യൂട്ടി ലീഡറായിട്ടുള്ളത് പി കെ മധുസൂദനാണ്, കിസാൻ സഭയുടെ ജില്ലാ പ്രസിഡന്റാണ്. ജാഥ ഡയറക്ടർ കെ വി ഗോപിനാഥ് കിസാൻ സഭയുടെ സംസ്ഥാന കൗൺസിൽ അംഗം. മറ്റ് ജാഥ അംഗങ്ങളുണ്ട്. ജാഥ അംഗങ്ങളായിട്ടുള്ളവർ കണ്ണാടിയൻ ഭാസ്കരൻ, പായം ബാബുരാജ്, ടി കെ വത്സലൻ, പയ്യരട്ട ശാന്ത എന്നിവരാണ് ജാഥ അംഗങ്ങളായിട്ട് ഉള്ളത്. തുടർന്ന് അതിൻ്റെ ജാഥാ പരിപാടിയുണ്ട്. ഇരുപത്തഞ്ചിന് ഉദ്ഘാടനത്തിന് ശേഷം പിറ്റേ ദിവസമാണ് അതിൻ്റെ ജാഥാ പരിപാടി. ഇരുപത്തഞ്ചിന് രാവിലെ പത്ത് മണിക്ക് തേർത്തല്ലിയിൽ സ്വീകരണം നൽകും. പതിനൊന്ന് മണിക്ക് Alakkode സ്വീകരണം നൽകും. പന്ത്രണ്ട് മണിക്ക് കരുവഞ്ചാൽ സ്വീകരണമുണ്ട് ജാഥയ്ക്ക്. പന്ത്രണ്ട് മുപ്പതിന് പയ്യാവൂരുണ്ട്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഉളിക്കൽ സ്വീകരണം നൽകും. മൂന്ന് മണിക്ക് കീഴ്പള്ളിയിൽ സ്വീകരണം നൽകും. വൈകിട്ട് നാല് മണിക്ക് കണിച്ചാറിൽ സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. അഞ്ച് മണിക്ക് കൊട്ടിയൂർ നീണ്ടു നോക്കിയിൽ അവിടെ സമാപനമാണ്. സമാപനത്തിൽ K T Jose, K P Kunhikrishnan, Shijith Vayannur എന്നിവർ അവിടെ പ്രസംഗം നടത്തുകയും ചെയ്യും.
മലയോര മേഖലയിലാണ് ഈ ജാഥ സംഘടിപ്പിക്കുന്നത്. നമുക്ക് നന്നായിട്ടറിയാം, നമ്മുടെ പ്രദേശം CHERUPUZHA പോലും വന്യമൃഗങ്ങളുടെ കടുത്ത ഭീഷണി നേരിടുന്ന സ്ഥലമാണ്. നമ്മുടെ അടുത്ത് തന്നെയുള്ള തിരുമേനിയിൽ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കാലങ്ങളിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഒരാൾ മരണപ്പെടുക പോലും ഉണ്ടായിട്ടുണ്ട്. ഏത് ഗവൺമെൻറ്റായാലും അതിനടിയന്തരമായി പരിഹാരം കാണണമെന്നാണ് അഖിലേന്ത്യാ കിസാൻ സഭ ആവശ്യപ്പെടുന്നത്. ഇതിൽ സംസ്ഥാന ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് എന്നുള്ള വിവേചനമൊന്നും കർഷകർക്ക് ഇല്ല. നാട്ടിലെ കർഷകരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നേടണം, നൽകണമെന്ന് തന്നെയാണ് കിസാൻ സഭ മുമ്പോട്ട് വെക്കുന്നത്. അതിന് ആവശ്യമായ നിയമനിർമ്മാണം അത് പുനഃപരിശോധിക്കേണ്ടതുണ്ടെങ്കിൽ പുനഃപരിശോധിക്കണം, മാറ്റേണ്ടതുണ്ടെങ്കിൽ മാറ്റണം, പുതിയ നിയമങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ടെങ്കിൽ കൊണ്ടുവരണം. അത് സാധാരണ ജനങ്ങൾക്ക് ഉതകുന്നതായിരിക്കണം എന്നതാണ് കിസാൻ സഭ മുമ്പോട്ട് വെക്കുന്ന അജണ്ട. മാത്രമല്ല, വളരെ തുച്ഛമായ നഷ്ടപരിഹാരമാണ് ഇപ്പോൾ പല തരത്തിലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്താലും ഉണ്ടാവുന്നത്. വളരെയധികം കാലഹരണപ്പെട്ട കാലത്തുള്ള തുകകളാണതൊക്കെ. കാലോചിതമായി അത് പരിഷ്കരിക്കേണ്ടതുണ്ട്. അത് ഗണ്യമായ രീതിയിൽ വർദ്ധിപ്പിക്കണം എന്നതാണ് മറ്റൊരു ആവശ്യം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ആറളം ഫാം എന്നത് നമ്മുടെ നാട്ടിലെ പട്ടിക വർഗ പട്ടികജാതി വിഭാഗങ്ങൾ കൂടുതലായി താമസിക്കുന്ന സ്ഥലമാണ്. ആ അവർക്ക് കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത്. അത് സ്വകാര്യ വ്യക്തികൾക്ക് നൽകുന്നത് വഴി ആ വിഭാഗത്തിൽപ്പെട്ടവരോടുള്ള കടുത്ത അനീതിയും അത് സ്വകാര്യ വ്യക്തികൾക്ക് മറ്റു തരത്തിലുള്ള ഗുണകരമുണ്ടാക്കുന്ന രീതിയിൽ ദീർഘകാല പാട്ടത്തിൽ കൊടുക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന നിലപാടാണ് കിസാൻ സഭയ്ക്കുള്ളത്. അത് വളരെ ശക്തമായി തന്നെ ഈ സമര പരിപാടിയിലൂടെ ഞങ്ങൾ മുമ്പോട്ട് വെക്കുകയാണ്. വന്യമൃഗ ആക്രമണം തടയുന്നതിന് സംസ്ഥാനത്തും നല്ല രീതിയിലുള്ള നിയമനിർമ്മാണം നടത്തണം. മറ്റ് സംസ്ഥാനങ്ങൾ, ഇപ്പം നമുക്കറിയാം, തമിഴ്നാട്ടിലൊക്കെ അത്തരം നിയമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഗുജറാത്തിൽ അത്തരം നിയമങ്ങൾ ഉണ്ടാക്കി നടപ്പിലാക്കി വരുന്നുണ്ട്. അതൊക്കെ ജനങ്ങൾക്ക് ഗുണകരമാകുന്ന രീതിയിലാണ്. മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ വനത്തോട് ചേർന്നുള്ള സ്ഥലങ്ങളിൽ വന്യമൃഗങ്ങൾ കണ്ടാൽ അവയെ വെടിവെക്കാനുള്ള ഉത്തരവ് അല്ലെങ്കിൽ ഇത്തരം നിയമങ്ങൾ തമിഴ്നാട്ടിലൊക്കെ നടപ്പിലാക്കി വരുന്നുണ്ട്. നമുക്കിവിടെ വന്യ മൃഗങ്ങൾ നാട്ടിലിറങ്ങി നമ്മുടെ കൃഷി നശിപ്പിച്ചാലും ആളുകളെ ആക്രമിച്ചാൽ പോലും അതിനെ എതിരിടാൻ പറ്റുന്ന രീതിയിൽ നിയമമോ അതിനുള്ള പരിരക്ഷയുമില്ല. അത്തരം ഏതെങ്കിലും സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ തന്നെ അതിനിരയായ മനുഷ്യജീവനെതിരെയാണ് പലപ്പോഴും നിയമങ്ങൾ നിലകൊള്ളുന്നത്. അത്തരം കരി നിയമങ്ങൾ തിരുത്തി എഴുതണമെന്നതാണ് കിസാൻ സഭ മുമ്പോട്ട് വെക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു നിയമം ഉള്ളത്. അത് കാലോചിതമായി പരിഷ്കരിക്കേണ്ടതുണ്ട്. നമ്മുടെ മലമ്പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ കൂട്ടത്തോടെ പലായനം ചെയ്യുകയാണ്. ആ സ്ഥലങ്ങളൊക്കെ വന്യമൃഗങ്ങൾ കയ്യേറുകയാണ്. നമുക്ക് തന്നെ അറിയാം, നമുക്ക് ചുറ്റുമുള്ള സ്ഥലങ്ങൾ ചൂരപ്പടവ്, അതുപോലെ പാറോത്തുനീരിൻ്റെ പ്രദേശങ്ങൾ, കുറിച്ചാക്കുന്ന്, അതുപോലെ കൊട്ടത്തലച്ചി മലയുടെ ഭാഗമായിട്ടുള്ള പ്രദേശങ്ങളിൽ നിന്നും ഇപ്പോൾ ആളുകൾ താമസമില്ല. അവരുടെ കൃഷിയൊന്നും തന്നെ അവർക്ക് സംരക്ഷിക്കാൻ പറ്റുന്നില്ല. വിളവെടുക്കാൻ ചെല്ലുമ്പോൾ ഒരു വിള പോലും കിട്ടാത്ത രീതിയിലാണ് കർഷകനുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ അവിടുന്ന് താമസം മാറിയും കൃഷി ഉപേക്ഷിക്കേണ്ട ഗതിയിലേക്ക് വരികയും ആ കൃഷി ഉപേക്ഷിക്കപ്പെട്ട കൃഷി സ്ഥലങ്ങളിൽ പോലും വനമായി മാറുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. മറ്റു പല തരത്തിൽ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നതിന് പലവിധ കാരണങ്ങളുണ്ടാകാം. അതിൻ്റെ ഒന്നും കാരണങ്ങൾ ഈ പാവപ്പെട്ട കർഷകനല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം കർഷകന്റെ മുകളിൽ വെച്ച് ചാർത്തുന്ന രീതിയിലുള്ള നിയമനിർമ്മാണങ്ങൾ പരിഷ്കരിക്കണമെന്ന് തന്നെയാണ് കിസാൻ സഭ മുന്നോട്ട് വെക്കുന്നത്.
മലയോര മേഖലകളിൽ നമ്മളിപ്പം പൂർണ്ണമായിട്ടും വിജന പ്രദേശങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പട്ടണ പ്രദേശമായ CHERUPUZHAയുടെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ പോലും വന്യമൃഗങ്ങളെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ മെയിനായിട്ട് ആവശ്യപ്പെടുന്നതാണ്, നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് ഇപ്പോൾ തമിഴ്നാട് ചെയ്തു പോലിരിക്കുന്ന പോലെ വനപ്രദേശത്ത് നിന്ന് മൂന്ന് കിലോമീറ്റർ പരിധിയിൽ ഒരു വന്യമൃഗങ്ങൾ വരികയാണ്, അതിനെ വെടിവെച്ച് കൊല്ലാനുള്ള പെർമിഷൻ നിങ്ങൾ കർഷകർക്ക് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും അന്യ സംസ്ഥാനങ്ങളെ നമ്മൾ ആശ്രയിച്ച് ജീവിക്കേണ്ട അവസ്ഥ ഏറ്റവും സമീപഭാവിയിൽ വരാൻ പോവുകയാണ്. അത് സർക്കാർ മനസ്സിലാക്കുക. ഈ കർഷകരെ ഏറ്റവും പെട്ടെന്ന് അവരെ കാർഷിക വൃത്തിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിക്കുക. അവരിപ്പം നിരാശരായിട്ട് ആ സ്ഥലങ്ങൾ കൈയൊഴിഞ്ഞ് മാറി അത് വന്യമൃഗങ്ങൾ കയ്യേറി അവർ കയ്യേറി അത് പെട്ടിപ്പെരുകി നാട്ടിലേക്ക് വന്ന് ചേക്കേറി കഴിഞ്ഞു. ഇത് ഗവൺമെൻറ് ശ്രദ്ധയിൽ ഏറ്റവും പെട്ടെന്ന് കൊണ്ടുവരിക, അതിനുവേണ്ട സത്വര നടപടികൾ സ്വീകരിക്കുക. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കിസാൻ സഭ ജില്ലാ സെക്രട്ടറി സി പി ഷൈജൻ ലീഡറും ജില്ലാ president P K Madhusoodanan deputy ലീഡറും സംസ്ഥാന കൗൺസിൽ അംഗം കെ വി ഗോപിനാഥ് ഡയറക്ടറുമായുള്ള ജാഥയിൽ കണ്ണാടിയൻ ഭാസ്കരൻ, പായം ബാബുരാജ്, ടി കെ വത്സലൻ, പയ്യരട്ട ശാന്ത എന്നിവർ അംഗങ്ങളാണ്. തിങ്കളാഴ്ച വൈകിട്ട് നാലിന് കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ പ്രദീപൻ CHERUPUZHAയിൽ കർഷക രക്ഷായാത്ര ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയഞ്ചിന് ചൊവ്വാഴ്ച രാവിലെ പത്തിന് തേർത്തല്ലിയിൽ നിന്നും പര്യടനം ആരംഭിക്കുന്ന ജാഥ വൈകിട്ട് അഞ്ചിന് കൊട്ടിയൂരിൽ സമാപിക്കും. സമാപന യോഗത്തിൽ K T Jose, K P Kunhikannan, Shijith Vayannur എന്നിവർ പ്രസംഗിക്കും. കർഷക രക്ഷായാത്രയിൽ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും അണിനിരക്കണമെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ Ajith Kumar Anikkam, V M Joseph, K S Anilkumar, C V M Thomas എന്നിവർ അഭ്യർത്ഥിച്ചു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.